ഹലോ ഗൈസ്, ഇതൊക്കെ എങ്ങനെ ഇംഗ്ലീഷിൽ പറയാൻ നോക്കാം. പോസിറ്റീവ് മനോഭാവമില്ല, അപ്പോയിൻമെൻ്റ് ഉണ്ട്, പരിശീലകനുണ്ട്, എക്സ്പീരിയൻസ് ഇല്ല, മനോഹരമായ കാഴ്ചയില്ല, കാറുണ്ട്, കാറില്ല, ഉയർന്ന മാർക്കുണ്ട്, ഉയർന്ന മാർക്കില്ല. ഉണ്ട് എന്ന് പറയാൻ നമ്മൾ ഹാസും ഹാവുമാണ് ഉപയോഗിക്കേണ്ടത്. അതുപോലെ ഇല്ല എന്ന് പറയാൻ ഡസിൻറ്റ് ഹാവും don't ഹാവുമാണ് ഉപയോഗിക്കേണ്ടത്. എന്തെങ്കിലും വസ്തുക്കൾ ഉണ്ട് എന്ന് പറയാം, അല്ലെങ്കിൽ ഇല്ല എന്ന് പറയാം. എക്സാമ്പിൾ നോക്കാം. I have a pen. എനിക്കൊരു പെന്നുണ്ട്. I don't have a pen. എനിക്കൊരു പെന്നില്ല. He has a red car. അവനൊരു റെഡ് കാർ ഉണ്ട്. അതുപോലെ തന്നെ ആരോഗ്യാവസ്ഥകൾ. You have a fever. അവനക്ക് പനിയുണ്ട്. You don't have a fever. അവനക്ക് പനിയില്ല. Sachin has a headache. സച്ചിന് തലവേദനയുണ്ട്. അതുപോലെ തന്നെ ഇമോഷൻസ്. അവൾക്ക് ഒരുപാട് ക്ഷമയുണ്ട്. She has lot of patience. ഉണ്ട് എന്ന് പറയാൻ സബ്ജക്റ്റ് സിംഗുലർ ആവുമ്പോൾ ഹാസും പ്ലൂറൽ ആവുമ്പോൾ ഹാവുമാണ് ഉപയോഗിക്കേണ്ടത്. ഹാവിൻ്റെ കൂടെ I, U, they, V. ഹാസിൻ്റെ കൂടെ he, she, it, John എന്നിവയാണ് ഉപയോഗിക്കേണ്ടത്. സബ്ജക്റ്റുകൾ ചേർത്ത് ഒരു എക്സാമ്പിൾ നോക്കാം. I have a book. എനിക്കൊരു പുസ്തകമുണ്ട്. You have a book. നിനക്കൊരു പുസ്തകമുണ്ട്. They have a book. അവർക്കൊരു പുസ്തകമുണ്ട്. We have a book. ഞങ്ങൾക്കൊരു പുസ്തകമുണ്ട്. He has a book. അവൻക്കൊരു ബുക്കുണ്ട്. She has a book. അവൾക്കൊരു ബുക്കുണ്ട്. It has a book. John has a book. ജോണിനൊരു ബുക്കുണ്ട്. ഇല്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് സബ്ജക്റ്റ് പ്ലൂറൽ ആണെങ്കിൽ ഡോണ്ട് ഹാവും സിംഗുലർ ആണെങ്കിൽ ഡസിൻറ്റ് ഹാവുമാണ് ഉപയോഗിക്കേണ്ടത്. ഡോണ്ട് ഹാവിൻ്റെ കൂടെ I, you, they, we. Doesn't ഹാവിൻ്റെ കൂടെ he, she, it, John എന്നിവയാണ് ഉപയോഗിക്കേണ്ടത്. മുഴുവൻ സബ്ജക്റ്റുകളും ചേർത്ത് ഇല്ല എന്ന് പറയുന്നതിൻ്റെ എക്സാമ്പിൾ നോക്കാം. I don't have a book. You don't have a book. They don't have a book. We don't have a book. He doesn't have a book. She doesn't have a book. It doesn't have a book. John doesn't have a book. എനിക്ക് പുസ്തകമില്ല. നിനക്ക് പുസ്തകമില്ല. അവർക്ക് പുസ്തകമില്ല. ഞങ്ങൾക്ക് പുസ്തകമില്ല. അവനക്ക് പുസ്തകമില്ല. അവൾക്ക് പുസ്തകമില്ല. ഇതിന് പുസ്തകമില്ല. ജോണിന് പുസ്തകമില്ല. ഹലോ ഗൈസ്, വീഡിയോ മുഴുവനായി കാണുക. കുറേയധികം എക്സാമ്പിൾസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ പരിശീലിക്കുകയാണെങ്കിൽ കൂടുതൽ മനസ്സിലാക്കാൻ കഴിയും. കൂടുതൽ എക്സാമ്പിൾസ് നിങ്ങൾ കമൻറ്റ് ചെയ്യുക.
I have a car.
എനിക്ക് ഒരു കാറുണ്ട്.
I don't have a car.
എനിക്ക് ഒരു കാറില്ല.
She has dance class tomorrow.
അവൾക്ക് നാളെ ഡാൻസ് ക്ലാസ്സുണ്ട്.
She doesn't have dance class tomorrow.
അവൾക്ക് നാളെ ഡാൻസ് ക്ലാസ്സില്ല.
John has two brothers.
ജോണിന് രണ്ട് സഹോദരന്മാർ ഉണ്ട്.
John doesn't have two brothers.
ജോണിന് രണ്ട് സഹോദരന്മാരില്ല.
You have Instagram account.
നിനക്ക് ഒരു ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുണ്ട്.
You don't have Instagram account.
നിനക്ക് ഒരു ഇൻസ്റ്റഗ്രാം അക്കൗണ്ടില്ല.
She has a high marks in the exam.
അവൾക്ക് പരീക്ഷയിൽ ഉയർന്ന മാർക്കുണ്ട്.
She doesn't have a high marks in the exam.
അവൾക്ക് പരീക്ഷയിൽ ഉയർന്ന മാർക്കില്ല.
My brother has a friend in Tamil Nadu.
എന്റെ സഹോദരന് തമിഴ്നാട്ടിൽ ഒരു സുഹൃത്തുണ്ട്.
My brother doesn't have a friend in Tamil Nadu.
എന്റെ സഹോദരന് തമിഴ്നാട്ടിൽ ഒരു സുഹൃത്തില്ല.
His dog has a kennel.
അവന്റെ പട്ടിക്ക് ഒരു കൂടുണ്ട്.
His dog doesn't have a kennel.
അവന്റെ പട്ടിക്ക് ഒരു കൂടില്ല.
I have a son and a daughter.
എനിക്ക് ഒരു മകനും മകളുമുണ്ട്.
I don't have a son and a daughter.
എനിക്ക് ഒരു മകനും മകളുമില്ല.
We have an interview tomorrow.
ഞങ്ങൾക്ക് നാളെ ഇന്റർവ്യൂ ഉണ്ട്.
We don't have an interview tomorrow.
ഞങ്ങൾക്ക് നാളെ ഒരു ഇന്റർവ്യൂ ഇല്ല.
They have meeting at ten o'clock.
അവർക്ക് പത്തു മണിക്ക് മീറ്റിംഗ് ഉണ്ട്.
They don't have meeting at ten o'clock.
അവർക്ക് പത്തു മണിക്ക് മീറ്റിംഗ് ഇല്ല.
Sharath has a promotion this year.
ശരത്തിന് ഈ വർഷം പ്രൊമോഷനുണ്ട്.
Sharath doesn't have a promotion this year.
ശരത്തിന് ഈ വർഷം പ്രൊമോഷനില്ല.
I have enough money in my account.
എന്റെ അക്കൗണ്ടിൽ ആവശ്യത്തിന് പണമുണ്ട്.
I don't have enough money in my account.
എന്റെ അക്കൗണ്ടിൽ ആവശ്യത്തിന് പണമില്ല.
It has many specialities.
അതിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്.
It doesn't have many specialities.
അതിന് ഒരുപാട് പ്രത്യേകതകളില്ല.
He has work today.
അവനിന്ന് ജോലിയുണ്ട്.
He doesn't have work today.
അവനിന്ന് ജോലിയില്ല.
He has petrol in his car.
അവന്റെ കാറിൽ പെട്രോൾ ഉണ്ട്.
He doesn't have petrol in his car.
അവന്റെ കാറിൽ പെട്രോളില്ല.
You have dance practice today.
നിനക്കിന്ന് ഡാൻസ് പ്രാക്ടീസുണ്ട്.
You don't have dance practice today.
നിനക്കിന്ന് ഡാൻസ് പ്രാക്ടീസില്ല.
She has the office key in her hand.
അവളുടെ കയ്യിൽ ഓഫീസ് താക്കോലുണ്ട്.
She doesn't have the office key in her hand.
അവളുടെ കയ്യിൽ ഓഫീസ് താക്കോലില്ല.
John has dandruff on his head.
ജോണിന്റെ തലയിൽ താരനുണ്ട്.
John doesn't have dandruff on his head.
ജോണിന്റെ തലയിൽ താരനില്ല.
I have a question about the last chapter.
അവസാന അധ്യായത്തെക്കുറിച്ച് എനിക്കൊരു ചോദ്യമുണ്ട്.
I don't have a question about the last chapter.
അവസാന അധ്യായത്തെക്കുറിച്ച് എനിക്കൊരു ചോദ്യമില്ല.
Everybody has a challenge.
എല്ലാവർക്കും ഒരു ചലഞ്ച് ഉണ്ട്.
Everybody doesn't have a challenge.
എല്ലാവർക്കും ഒരു ചലഞ്ച് ഇല്ല.
The cat has a long tail.
പൂച്ചയ്ക്ക് നീളമുള്ള വാലുണ്ട്.
The cat doesn't have a long tail.
പൂച്ചയ്ക്ക് നീളമുള്ള വാലില്ല.
You have a great idea.
നിനക്ക് ഒരു നല്ല ഐഡിയ ഉണ്ട്.
You don't have a great idea.
നിനക്ക് ഒരു നല്ല ഐഡിയ ഇല്ല.
My sister has two cats.
എന്റെ സഹോദരിക്ക് രണ്ട് പൂച്ചകളുണ്ട്.
My sister doesn't have two cats.
എന്റെ സഹോദരിക്ക് രണ്ട് പൂച്ചകളില്ല.
The company has a new policy.
കമ്പനിക്ക് പുതിയ പോളിസി ഉണ്ട്.
The company doesn't have a new policy.
കമ്പനിക്ക് പുതിയ പോളിസി ഇല്ല.
Everybody has an appointment today.
ഇന്ന് എല്ലാവർക്കും അപ്പോയിന്റ്മെന്റ് ഉണ്ട്.
Everybody doesn't have an appointment today.
ഇന്ന് എല്ലാവർക്കും അപ്പോയിന്റ്മെന്റ് ഇല്ല.
He has a new hobby.
അവന് ഒരു പുതിയ ഹോബി ഉണ്ട്.
He doesn't have a new hobby.
അവന് ഒരു പുതിയ ഹോബിയില്ല.
She has a lot of experience.
അവൾക്ക് ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ട്.
She doesn't have a lot of experience.
അവൾക്ക് ഒരുപാട് എക്സ്പീരിയൻസ് ഇല്ല.
I have a lot of friends.
എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്.
I don't have a lot of friends.
എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളില്ല.
We have a family gathering this weekend.
ഈ ആഴ്ചയിൽ ഞങ്ങൾക്ക് ഒരു കുടുംബസംഗമമുണ്ട്.
We don't have a family gathering this weekend.
ഈ ആഴ്ചയിൽ ഞങ്ങൾക്ക് ഒരു കുടുംബസംഗമമില്ല.
The company has a good reputation.
കമ്പനിക്ക് നല്ല പ്രശസ്തിയുണ്ട്.
The company doesn't have a good reputation.
കമ്പനിക്ക് നല്ല പ്രശസ്തിയില്ല.
The team has a new coach.
ടീമിന് പുതിയൊരു പരിശീലകനുണ്ട്.
The team doesn't have a new coach.
ടീമിന് പുതിയൊരു പരിശീലകനില്ല.
I have a dentist appointment tomorrow.
എനിക്ക് നാളെ ഒരു ഡെന്റിസ്റ്റിന്റെ അപ്പോയിന്റ്മെന്റ് ഉണ്ട്.
I don't have a dentist appointment tomorrow.
എനിക്ക് നാളെ ഒരു ഡെന്റിസ്റ്റിന്റെ അപ്പോയിന്റ്മെന്റ് ഇല്ല.
They have a beautiful garden.
അവർക്ക് മനോഹരമായ ഒരു പൂന്തോട്ടമുണ്ട്.
They don't have a beautiful garden.
അവർക്ക് മനോഹരമായ ഒരു പൂന്തോട്ടമില്ല.
She has a positive attitude.
അവൾക്ക് ഒരു പോസിറ്റീവ് മനോഭാവമുണ്ട്.
She doesn't have a positive attitude.
അവൾക്ക് ഒരു പോസിറ്റീവ് മനോഭാവമില്ല.
Raju has a beautiful garden.
രാജുവിന് മനോഹരമായ ഒരു പൂന്തോട്ടമുണ്ട്.
Raju doesn't have a beautiful garden.
രാജുവിന് മനോഹരമായ ഒരു പൂന്തോട്ടമില്ല.
They have a beautiful view from their apartment.
അവരുടെ അപ്പാർട്ട്മെന്റിൽ നിന്ന് മനോഹരമായ കാഴ്ച ഉണ്ട്.
They don't have a beautiful view from their apartment.
അവരുടെ അപ്പാർട്ട്മെന്റിൽ നിന്ന് മനോഹരമായ കാഴ്ചയില്ല.